അപ്പോൾ ഇന്ന് വന്നിട്ട് ചെറിയൊരു ലോങ് വീഡിയോ ആണ്. കാരണം ദിവസവും ഞാൻ 2 ഷോർട്സ് വെച്ച് അപ്ലോഡ് ചെയ്തിട്ട് പോലും തീരുന്നില്ല. കാരണം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കുമ്പോൾ ഇവിടെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ബണ്ടിൽ പൊട്ടിക്കുന്ന ആ സമയത്ത് തന്നെ ലോങ് വീഡിയോ ആയിട്ട് എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. ബണ്ടിൽ പൊട്ടിച്ചിട്ട് ഓരോന്നായിട്ട് കാണാം. നല്ല ചൂടുണ്ട്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. ദാ ഇങ്ങനെ വരുന്ന ഇത് മുന്നേ നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നതാണ്. ഇത് വന്നിട്ട് 260 250 ആ റേഞ്ച് വരുന്നതാണ്. നമ്മുടെ ചോക്കർ ടൈപ്പ് വരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറാണ്. ഇതും 250 റേഞ്ച് വരുന്നതാണ്. പിന്നെ ദാ ഇങ്ങനത്തെ ക്യൂട്ട് ക്യൂട്ട് ക്ലിപ്സാണ് കിഡ്സിൻ്റെ വന്നിട്ടുള്ള. ദാ ഈ ഒരു ടൈപ്പ് ക്ലിപ്പാണ് വരുന്നത്. പിന്നെ ദാ ഇത് അടിപൊളി earings ആണ്. ഇതിൻ്റെ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും അതിന് സമയം കിട്ടുമോയെന്നറിയില്ല. ദാ ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര പേളിൻ്റെ ഒരു ഇതാണ്, പേളും ഗോൾഡ് ആൻറ്റീക്കിൻ്റെ ഒരു ഫിനിഷാണ് വരുന്നത്. ദാ ഇത് വന്നിട്ട് 10 രൂപയേ വരുന്നുള്ളൂ ഇയറിങ്സിനൊക്കെ. പിന്നെ ദാ ഇങ്ങനത്തെ ക്യൂട്ട് ക്ലിപ്സ് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സെറ്റ് വരുന്ന ക്ലിപ്പ് വന്നിട്ടുണ്ട്. ഇത് ഓരോന്നും ഓരോ ഡിസൈനാണ്. ബട്ടർഫ്ലൈ ഉണ്ട്, ലവിൻ്റെ ഉണ്ട്, സ്റ്റാറിൻ്റെ ഉണ്ട്, അങ്ങനെ പ്രിൻസസിൻ്റെ ഉണ്ട്. അങ്ങനെ ഓരോന്നും ഓരോ ടൈപ്പ് വന്നിട്ടുള്ളതുണ്ട്. പിന്നെ ദാ നമ്മുടെ 1 രൂപയുടെ ബണ്ണ് വന്നിട്ടുണ്ട്. മെൻസിൻ്റെ ചീപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ബ്ലാക്ക് നമ്മുടെ സ്ലൈഡ് വന്നിട്ടുണ്ട്. 1 രൂപയുടെ തന്നെ കളറിലുള്ള ബണ്ണ് വന്നിട്ടുണ്ട്. earings എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ടൈപ്പാണ് ദാ ഈ ഒരു ടൈപ്പ്. ദാ ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, റാണി പിങ്ക് ഉണ്ട്. വൈറ്റ് മുന്നേ നമുക്ക് വലുതുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ചെറുത് വന്നിട്ടുണ്ട്. അപ്പോൾ earings വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതിൽ വരുന്നതാണ് ദാ ഈ ഒരു പേളിൻ്റെ വന്നിട്ടുള്ള നമ്മുടെ ബ്രേസ്ലെറ്റ്. ഇതിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇതൊക്കെ 40 റുപ്പീസേ വന്നിട്ടോ വരുന്നുള്ളൂ ഈ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ വരുന്നത്. പിന്നെ ദാ ഈ ഒരു ലോങ് ചെയിൻ, നമ്മുടെ ഞാൻ ഗെറ്റ് റെഡിയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ചെയിൻ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു പിന്നെയും ബ്രേസ്ലെറ്റ് ആണ്. പിന്നെ ദാ ഈ ഒരു ബാങ്കിൾ.
പിന്നെ ദാ ഈ ഒരു 3 ക്ലിപ്പ് ഒരു സെറ്റായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു സെറ്റിൽ 3 കളേഴ്സ് വരും. പിന്നെ ഏറ്റവും യൂസ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ എന്താണ് ബാത്റൂമിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സൈഡിൽ കല്ല്, ബ്രഷ്, പിന്നെ ദാ ഇങ്ങനത്തെ ഒരു ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ടൈപ്പ് സാധനമാണ്. അപ്പം 4 സൈഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പം ദാ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പേര് യൂസ് ചെയ്യുന്ന ഈ ഒരു വൈറ്റ് പേളും സ്റ്റോണും കൂടെ വെച്ചിട്ടുള്ള ഒരു നമ്മുടെ ബിന്ദിയാണ്. നെക്സ്റ്റ് കിഡ്സിൻ്റെ തന്നെ വന്നിട്ടുള്ള ഹെയർ ബാൻഡാണ്. ഹെയർ ബാൻഡാണ് ഏറ്റവും കൂടുതൽ പേര് നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഈ ഒരു ഹെയർ ബാൻഡാണ്. അപ്പം ഇങ്ങനെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഒരു ഈ അടിപൊളി നല്ല ഭംഗിയുള്ള നമ്മുടെ നെക്ക് ചെയിനാണ്. കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇത് വന്നിട്ട് 180 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇതാ ഹെവി സ്റ്റോൺ വെച്ചിട്ടുള്ള ക്ലിപ്പാണ്. അപ്പോൾ ഇതിന് I think 50 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ള മൾട്ടി കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ക്യൂട്ട് ക്യൂട്ട് കുഞ്ഞു ക്ലിപ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ക്ലിപ്പ് എനിക്കറിയില്ല, ഒരുപാട് പേര് വന്നിട്ട് ഈ ഫോട്ടോ വെച്ച് റെഫർ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ക്ലിപ്പ് നമ്മുടെ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ onlineshopping തുടങ്ങിയ മുതൽ എൻ്റെ കടയിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത് ഈ ഒരു ക്ലിപ്പാണ്, ഈ ഒരു സ്ലൈഡാണ്. പിന്ന് പോലെ നമുക്ക് ചെയ്ത് വയ്ക്കുന്നതാണ്. ഭയങ്കര കളറായിട്ട് കാണുന്നുണ്ട്, ഇത്രയും കളറില്ല, നല്ല നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ മുന്നേ കാണിച്ചു തന്ന ഈ ഒരു നമ്മുടെ ഇതൊരു 15 രൂപയുടെയാണ് വരുന്ന സെറ്റ്. നല്ല ഭംഗിയുണ്ട്, എല്ലാം ഒന്നിനൊന്നിനൊന്നിന് നല്ല അടിപൊളി collections. ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ മുന്നേ കാണിച്ചു തന്ന ഈ ഒരു കമ്മലിൻ്റെ സെറ്റ് കൂടി കാണിച്ചു തരാം. ഓക്കെ സെറ്റ്, ഇത് 10 രൂപ. നെക്സ്റ്റ് നമ്മുടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഹെയർ ബാൻഡ് വന്നിട്ടുണ്ട്. ഇതൊരു ചെക്ക്, നമ്മുടെ ചെക്ക് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ അതിനാണ്. പക്ഷെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ബട്ടർഫ്ലൈയുടെ പ്ലെയിൻ കളർ വരുന്ന നമ്മുടെ ക്ലിപ്പ് വന്നിട്ടുണ്ട്.
അടിപൊളി ഐറ്റമാണ്. മിറർ പ്ലസ് ചീപ്പ് വന്നിട്ടുണ്ട്. ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നല്ലതാണ്. പിന്നെ ദാ ഈ ഒരു ബ്രേസ്ലെറ്റ് കിഡ്സിനായിരുന്നാലും നമുക്കായിരുന്നാലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, കളർഫുള്ളാണ്. പിന്നെ ദാ ഈ ഒരു മൾട്ടി കളർ, ഒരുപാട് കളേഴ്സ് വരുന്ന ഈ ഒരു ക്ലിപ്പ്. നമുക്കിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ അത്യാവശ്യമായിട്ടുള്ള ബണ്ണാണ്. ഈ ഒരു ഒറ്റ സെറ്റിൽ 1 2 3 4 5 6 7 8 10 ബണ്ണ് വരുന്നുണ്ട് ഒറ്റ സെറ്റിൽ. പിന്നെ ദാ ഈ ഒരു തിരുപ്പനാണോന്ന് ചോദിച്ചാൽ തിരുപ്പനാണോന്നറിയില്ല. ദാ നമുക്ക് മുടിയില്ലാത്തവർക്ക് ജസ്റ്റ് ദാ ഈ ഒരു സ്ലൈഡ് എടുക്കുക, ഓപ്പൺ ചെയ്തിട്ട് മുടി വെച്ചാൽ മതി. ലോങ് ഹെയർ ഒക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ വരും. എൻ്റെ മുടിയും അതും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. ദാ ഇതാണ് മുടി, അത്യാവശ്യം നല്ല തിക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ജസ്റ്റ് സ്ലൈഡ് വെച്ചാണ് വെക്കുന്നത്. അപ്പം ഇതും ഇപ്പം അവൈലബിൾ ആണ്. പിന്നെ ഇതേ പിങ്ക് കളറുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ഈ ഒരു ലൈറ്റ് കളറുണ്ട്. ദാ ഈ ഒരു സ്ലൈഡ് വന്നിട്ടുണ്ട്. പിന്നെ ഈ മുടി തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ മൾട്ടി കളർ വരുന്ന നമ്മുടെ ബട്ടർഫ്ലൈയുടെ ക്ലിപ്പ് വന്നിട്ടുണ്ട്. മൾട്ടി കളറാണ് ഇത്. പിന്നെ ഈ ലോങ് ഹോം കോമ്പുണ്ടല്ലോ, നമുക്ക് ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്ക് ഉടക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ലോങ് കോമ്പ്. പിന്നെ പ്ലെയിൻ മിറർ വന്നിട്ടുണ്ട്. ഇത് ആവശ്യമുള്ള DM ചെയ്യുക, പ്ലെയിൻ മിറർ. പിന്നെയും കോമ്പിൻ്റെ സെറ്റാണ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ്. മറ്റേ ഞാൻ നേരത്തെ കാണിച്ചു തന്ന മാലയുടെ പ്ലെയിൻ ഗ്രീൻ കളറാണ്. മറ്റേ രണ്ട് കളർ മിക്സാണ് വരുന്നത്. ഓ അടിപൊളി സാധനം. ദാ ഈ ഒരു ലോക്ക് കണ്ടു, നമ്മുടെ ഈ പൂട്ട് പോലെ വരുന്ന ഒരു ലോക്കാണ് ചെയിൻ എന്ന് പറയുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു നേരത്തെ കാണിച്ചിരുന്ന ബ്രേസ്ലെറ്റിൻ്റെ ടൈപ്പ്, ഈ ഒരു ബ്രേസ്ലെറ്റ് നേരത്തെ കാണിച്ചു തന്നെയാണ്. ഇത്തവണ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കാണിച്ചത്.
ഇത് ജസ്റ്റ് ഇതിന്റെ അകത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബണ്ണുണ്ട്, ഈ കുഞ്ഞു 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 ക്യൂട്ട് ക്ലിപ്പുണ്ട്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇതിന്റെ അകത്തുണ്ട്. ഞാൻ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ട്രോളി ബാഗായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വീലുണ്ട്. പക്ഷേ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ക്യൂട്ടായിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു, നമ്മുടെ യൂസിനായിരുന്നാലും നല്ല രസമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് DM ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നില്ല, കാരണം ഇട്ടാലും തീരില്ല, സോറി. അതുകൊണ്ട് ഓരോ പ്രോഡക്റ്റും സെപ്പറേറ്റ് ചെയ്തിടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിന്റെ ഫോട്ടോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.